നമ്മൾ നല്ല വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിറ്റുവേഷനിലല്ലായിരുന്നു. സിറ്റുവേഷൻ കുറച്ച് മോശമായിരുന്നു.
അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ലിയോ ഇത്ര ദിവസം ഉണ്ടായിരുന്നത്. ലാവിനെ കയറി ഉപദ്രവിക്കുക അതൊക്കെ ഇപ്പം ഇങ്ങനെ സ്ലോലി സ്ലോലി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞാനൊക്കെ
ലിയോ കുട്ടൻ പഴയതുപോലെ ഉഷാറായിട്ട് ഇതേ വരുന്നുണ്ട്.
എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. Hi hello, welcome back to our YouTube channel. അപ്പം ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ആയിട്ട് വീഡിയോ എവിടെയെന്ന് ചോദിച്ചിട്ട് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മൾ നല്ല വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിറ്റുവേഷനിലല്ലായിരുന്നു. സിറ്റുവേഷൻ കുറച്ച് മോശമായിരുന്നു. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് ലിയോ ലാവിയുടെ അരി തീർന്നു ഗൈസ്. അപ്പോൾ ആ അരി വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. സാധാരണ ഈ അരി തീരുന്ന പരിപാടിയൊന്നും ഉണ്ടാവാറില്ല. അരി തീരുന്ന തീരുമ്പം തീരുമ്പം നാട്ടിൽ നിന്ന് എനിക്ക് അച്ഛൻ ലിയോ ലാവിക്ക് സ്പെഷ്യലായിട്ട് അരിയും കാര്യങ്ങളൊക്കെ എത്തിച്ച് തരാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് മാസമായിട്ട് അച്ഛൻ ഇങ്ങോട്ട് വരുന്നതിലൊരു ഡിലേ വന്നു. അച്ഛൻ നാട്ടിലില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അരി തീർന്നു. അപ്പോൾ അതെ, അച്ഛൻ ചതിച്ചു.
അച്ഛൻ ചതിച്ചു ഗൈസ്.
അപ്പൊ നമ്മള് ലിയോ ലാവിക്ക് അരി വാങ്ങിക്കാനായിട്ട് പോവാണ്. അപ്പൊ അരിയുടെ കൂടെ തന്നെ ലിയോ ലാവിക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ വേറൊരു സാധനം കൂടി വാങ്ങിക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ പോകുന്ന വഴിയിലൂടെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയത് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ക്ലിക്കും ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും welcome back. ഈ പരിപാടി വീണ്ടും തുടങ്ങിയല്ലേ? അപ്പൊ ഈ ലോട്ടറി എടുക്കുന്ന ശീലം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഇത് ഒന്നല്ല, അഞ്ച് ലോട്ടറി ഉണ്ട്. എൻ്റെ ദൈവമേ, എനിക്ക് ലോട്ടറി എടുക്കുന്നതിനോട് ഒരു താല്പര്യമില്ല. പക്ഷെ രോഹിത്തിന് ലോട്ടറി എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ലോട്ടറി അടിച്ചാ താല്പര്യം ഉണ്ടാവുമോ?
ആ ലോട്ടറി അടിച്ചാൽ ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് താല്പര്യം ഉണ്ടാവും, ഇല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല.
ആ ആ ആ ആ ലോട്ടറി അടിക്കണമെങ്കിൽ എടുക്കണം.
ഓക്കേ
അങ്ങനെ കേരളത്തിൽ എന്നെ പോലെ ലോട്ടറി ഡെയിലി എടുക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്.
Okay comment.
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ലിയോ ലാവി എവിടെയെന്ന് നിങ്ങൾ അന്വേഷിക്കുക. അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ തവണ വീഡിയോസ് ഒന്നും അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ റീസൺ നമ്മുടെ ലാവിക്കുട്ടിക്ക് ഹീറ്റായിരുന്നു. അപ്പോൾ ഹീറ്റായിട്ടുള്ള ആ ഒരു ഫസ്റ്റ് ടൈം ഒന്നും ഫീമെയിൽ ഡോഗ്സ് മെയിൽ ഡോഗ്സിനെ ഒന്നും അടുപ്പിക്കില്ല. പക്ഷേ ഫീമെയിൽ ഡോഗ്സിൻ്റെ യൂറിനിലൊക്കെ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ വരുന്നത് കാരണം മെയിൽ ഡോഗ്സിന് ഭയങ്കര അട്രാക്ഷനും കൂടുതലായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു ലിയോ ഇത്ര ദിവസം ഉണ്ടായിരുന്നത്. ലാവിനെ കയറി ഉപദ്രവിക്കാനൊക്കെ നോക്കുമായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ ഒരുമിച്ചൊന്നും അവരെ വിടാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഇപ്പം ഇങ്ങനെ സ്ലോലി സ്ലോലി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ലിയോ കുട്ടൻ പഴയതുപോലെ ഉഷാറായിട്ട് ഇതേ വരുന്നുണ്ട്. എന്നാലും നമുക്ക് അവരെ ഒരുമിച്ചിപ്പോൾ ഇവിടെ വിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രോഹിത്തിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇത് നമ്മൾ ലിയോ ലാവിക്ക് കുറേ നാളോട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ്. വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഹെവി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചിക്കൻ പുലാവാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ഇങ്ങനെ പറയരുതെന്ന് രോഹിത്തിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. Daddy special chicken pulao for dogs, അതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റത്തിൻ്റെ പേര്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് ഉണ്ടാക്കാൻ പോയാൽ മതി. So come.
ഇവന് ഈ ചിക്കൻ്റെ സ്മെല്ലടിച്ചാൽ മാത്രമേ ഈ ഏരിയയിലോട്ട് വരാറുള്ളൂ. തൈരും ചോറും കൊടുത്താൽ കഴിക്കില്ല, പാലും ചോറും കൊടുത്താൽ കഴിക്കില്ല, പരിപ്പും ചോറും കൊടുത്താൽ കഴിക്കൂല, മത്തനും ചോറും കൊടുത്താൽ കഴിക്കൂല.
കള്ളനാണ് കള്ളൻ, അല്ലേ? നീ കള്ളനല്ലേ ഷുപ്പുട്ട? അപ്പോൾ ദേ ചിക്കൻ വേവിക്കാൻ നമ്മൾ വെച്ചു. ചിക്കൻ ഓൾമോസ്റ്റ് ഇത് വെന്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ ലിയോ ലാവിൻ്റെ ചോറ് നമ്മളിവിടെ റെഡി ആക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഓഫ് ചെയ്യണം. ഇനി നമുക്ക് ഇവിടെ ഒരു സാധനം ഉണ്ടാക്കാനുണ്ട്, അതും കൂടി ഉണ്ടാക്കണം. എല്ലാം നമ്മൾ കുക്ക് ചെയ്തിട്ടാണ് ഈ ഒരു സ്പെഷ്യൽ സംഭവം നമ്മൾ ഉണ്ടാക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചിക്കൻ കുക്ക് ചെയ്തതും ചോറ് കുക്ക് ചെയ്തതും ഒക്കെ ഇപ്പോൾ കയ്യിലുണ്ടെങ്കിൽ എടുത്ത മോനെ നമുക്ക് അടിപൊളി സംഭവം ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത് എന്താണ്, എന്തായിരിക്കും? Any guess, comment below. അപ്പോൾ ഇത് രണ്ട് മുട്ട പൊട്ടിച്ച് ഇതിലങ്ങോട്ട് ഒഴിക്കുക. അപ്പം നമ്മളിത് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് ലിയോ ലാവിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് ലിയോ ലാവിയുടെ ഡാഡി തന്നെയാണ്, ഈ ക്യാമറാമാൻ രോഹിത് തന്നെയാണ്. അപ്പോൾ രോഹിത്തിന് ഈ റെസിപ്പി എവിടുന്നാണ് കിട്ടിയെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഞാനും ലിയോ ലാവിക്ക് പലതും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, പക്ഷേ ഇത്ര ടേസ്റ്റോട് കൂടിയിട്ട് ഇങ്ങനെ ആക്രാന്തത്തോടു കൂടി ലിയോ ലാവി ചോറ് കഴിക്കുന്നത് ഞാൻ ഇത് ഉണ്ടാക്കുമ്പോഴാണ് കാണാറുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത് ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങളും ട്രൈ ചെയ്യാൻ മറക്കണ്ട. ഡാഡി സ്പെഷ്യൽ ചിക്കൻ പുലാവ് ഉണ്ടാക്കാനായിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ലിയോ ലാവിൻ്റെ സ്പെഷ്യൽ ചോറ്, പിന്നെ ചിക്കൻ വേവിച്ചിട്ട് നമ്മൾ എല്ലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ട സാധനം, പിന്നെ ഇത് ക്യാരറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട്, മുട്ട സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ലിയോ ലാവിയുടെ all time favourite unsalted butter. ഇത്രയും സംഭവങ്ങളുണ്ടെങ്കിൽ നമുക്കിത് അഞ്ച് മിനിറ്റ് കൊണ്ട് ചിക്കൻ പുലാവ് ഉണ്ടാക്കാൻ പറ്റും. സോ നമുക്ക് നേരെ അത് ഉണ്ടാക്കാനായിട്ട് പോകാം.
പേരങ്ങനെയല്ല,
Oh sorry, daddy's chicken pulao for dogs.
എല്ലാ ഡാഡിമാർക്കും ചെയ്തു കൊടുക്കാം.
ഓക്കെ, ഡാഡിക്ക് ജയ്. ഒരു കടായി വെക്കുക, അത് ചൂടാവുന്ന സമയത്ത് നമ്മൾ ബട്ടർ ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ക്യാരറ്റ് അല്ലേ ഷെഫ്, മുട്ട, പിന്നെ ചിക്കൻ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ ബട്ടറിലൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ആഡ് ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം.
അപ്പം നമ്മുടെ chicken pulao, sorry daddy special chicken pulao for dogs ready ആയിട്ടുണ്ട്. അപ്പോൾ പുലാവ് എന്ന് പറയുമ്പോൾ അതേ ഇങ്ങനെ അധി അധികം നല്ല വെള്ളമോ ഗ്രേവിയോ ഒന്നും ഉണ്ടാവില്ല, നല്ല ഡ്രൈ ഫോം ആയിരിക്കും. പക്ഷേ ഇതിൽ ചോറുണ്ട്, ചിക്കനുണ്ട്, മുട്ടയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, എല്ലാം ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യുക. അപ്പോൾ ഡോഗ്സിനെ പറ്റിയിട്ടുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഫുഡ്സിൻ്റെ റെസിപ്പി നമ്മളിത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാനൊരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് വെക്കാം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡോഗ്സിന് നമ്മുടെ റെസിപ്പി കണ്ടിട്ട് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഷെയർ ചെയ്ത് തരിക, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നമ്മളെ ടാഗ് ചെയ്തുകൊണ്ട് സ്റ്റോറി ഇടാം, പോസ്റ്റ് ഇടാം, ഒക്കെ ഇടാം. എന്നിട്ട് അതൊക്കെ നമ്മളും തിരിച്ച് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, വീണ്ടും വീണ്ടും ഓരോ പുതിയ പുതിയ ഐറ്റംസ് നിങ്ങളെ മുൻപിലേക്ക് എത്തിക്കാനൊരു കോൺഫിഡൻസ് കിട്ടും. സക്സസ്!
എടാ കള്ളാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പ്രത്യേകം പറഞ്ഞ പോലെ ഡാഡീസിനും ഇത് ട്രൈ ചെയ്യാം, മമ്മീസിനും ഇത് ട്രൈ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സിന് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ല അടിപൊളി ടോപ്പിക്കുമായിട്ട് വരാം. അപ്പോഴത്തേക്ക് ലിയോ ലാവി പഴയതുപോലെ തന്നെ ആയിരിക്കും, ഉറപ്പുള്ള കാര്യം. അതുവരെ ബൈ.